കർത്താവ് അരുളിച്ചെയ്യുന്നു, നീ തിരിച്ചു വന്നാൽ എന്റെ സന്നിധിയിൽ നിന്നെ പുനഃസ്ഥാപിക്കാം. വിലകെട്ടവ പറയാതെ സദ്വചനങ്ങൾ മാത്രം സംസാരിച്ചാൽ നീ എന്റെ നാവ് പോലെയാകും. അവർ നിന്റെ അടുത്തേക്ക് വരും, നീ അവരുടെ അടുക്കലേക്ക് മടങ്ങിപ്പോവുകയില്ല. ജെറമിയയുടെ പുസ്തകത്തിൽ 15-ാം അധ്യായം 19-ാം വാക്യം. നമുക്കും നല്ല വാക്കുകൾ മാത്രം സംസാരിക്കാം. ഈശോയുടെ വചനം പറയുന്നു, നല്ല വാക്കുകൾ സംസാരിച്ചു കഴിഞ്ഞാൽ നാവിന് എപ്പോഴും ഒരു കടിഞ്ഞാണിടുന്നത് നല്ലതാണ്. നല്ല വാക്കുകൾ സംസാരിച്ചു കഴിഞ്ഞാൽ ഈശോ പറയുന്നു, ഈശോയുടെ നാവ് പോലെ, അതായത് ഈശോയുടെ വാക്കിൽ നിന്ന് സദ്വചനങ്ങൾ മാത്രമേ വന്നിട്ടുള്ളൂ. നമ്മുടെ നാവും നമുക്ക് വിശുദ്ധിയിൽ കാത്തു പരിപാലിക്കാം. സൗമ്യന്റെ വാക്ക് ജീവന്റെ വൃക്ഷമാണ്, വികടമായ വാക്ക് മനസ്സ് പിളർക്കുന്നു. സുഭാഷിതങ്ങൾ 15-ാം അധ്യായം 4-ാം വാക്യം. നമ്മുടെ വായിൽ നിന്ന് വാക്ക് ഒരുപക്ഷെ മനസ്സിനെ കുറേ വേദനിപ്പിക്കുന്നതായിരിക്കാം. പക്ഷെ നമ്മുടെ സൗമ്യമായ വാക്ക് അത് വളരെ ആശ്വാസപ്രദവുമായിരിക്കും. അപ്പം നാവിനെ നിയന്ത്രിക്കാൻ നമുക്ക് ശ്രമിക്കാം. എന്റെ നാവ് അങ്ങയുടെ വചനം പ്രകീർത്തിക്കും, എന്തെന്നാൽ അങ്ങയുടെ പ്രമാണങ്ങൾ നീതിയുക്തമാണ്. സങ്കീർത്തനങ്ങൾ 119 172-ാം വാക്യം. നമ്മുടെ നാവുകൾ നന്മ മാത്രം പ്രവർത്തിക്കാൻ വേണ്ടി ഉപയോഗിക്കാം, നല്ല വാക്ക് മാത്രം പറഞ്ഞുകൊണ്ട്. ഈശോയുടെ വചനങ്ങൾ മാത്രം നമുക്ക് പ്രകീർത്തിക്കാം. അങ്ങയെ സ്തുതിക്കാൻ വേണ്ടി ഞാൻ ജീവിക്കട്ടെ. യേശുവേ നന്ദി, യേശുവേ സ്തോത്രം. Hallelujah, hallelujah.